ട്യൂഷന് പോകുകയായിരുന്ന വിദ്യാർത്ഥിനിയെ ആക്രമിച്ച് ബോധം കെടുത്തി സ്വർണ്ണക്കമ്മലുകൾ മോഷ്ടിച്ചു. കൊട്ടാരക്കര ഓയൂരിൽ രാവിലെ ആറ് മുപ്പതോടെയാണ് സംഭവം. ഓയൂർ കുരിശുമൂട് സ്വദേശിനിയായ പതിനാലുകാരിക്കെതിരെയാണ് ആക്രമണമുണ്ടായത്. ട്യൂഷന് പോകുകയായിരുന്ന വിദ്യാർത്ഥിനിയുടെ പിന്നിൽ നിന്നും ആരോ ആക്രമിക്കുകയും സ്വർണ്ണക്കമ്മലുകൾ മോഷ്ടിച്ച് കടന്നുകളയുകയുമായിരുന്നു. ആക്രമണത്തിൽ കുട്ടിയുടെ തല സമീപത്തെ വൈദ്യുത പോസ്റ്റിൽ ഇടിച്ച് ബോധരഹിതയാക്കിയതിനു ശേഷമാണ് കമ്മലുകൾ കവർന്നത്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരാണ് കുട്ടിയുടെ വീട്ടുകാരെയും പോലീസിനെയും വിവരമറിയിച്ചത്. പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂയപ്പള്ളി പോലീസ് സംഭവസ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.